ഇന്നൊരു സൂറത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങളുടെ കലവറയായ സൂറത്ത്, നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഇത്രമേൽ മഹത്വമുള്ള മറ്റേത് സൂറത്താണുള്ളത്? ഈ സൂറത്തോതിയിട്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞൊടിയിടയിൽ പെട്ടെന്ന് ആ ആവശ്യ പൂർത്തീകരണം നടന്നു കിട്ടും. പക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം, ആത്മാർത്ഥതയോടുകൂടെ ഓതണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി എന്നുള്ളത്. അതവരുടെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാവട്ടെ, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാവട്ടെ, ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാവട്ടെ, ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന അതിമഹത്തായൊരു സൂറത്ത്, അതിന്റെ ഉടനെ തന്നെ റബ്ബിനോട് വളരെ ആത്മാർത്ഥമായിട്ട് ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ നടക്കാത്ത ഏതു കാര്യവും നടക്കാൻ കാരണമാകുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ആ സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച 10 മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടി സാധിക്കുക. ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് നോക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദ്യമൊന്നും അത്ര ആളുകൾ വരാത്തതുകൊണ്ട് നമുക്ക് പ്രയാസമില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആളുകൾ വരുമ്പോൾ ബുക്ക് ചെയ്യാതെ വരുന്നവരൊക്കെ ഉണ്ടാവുമ്പോൾ ബുക്ക് ചെയ്തവർക്ക് തന്നെ കാണാനുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് അറിയിക്കുന്നത് ഇൻഷാ അള്ളാഹ്. അപ്പോൾ സമയം പാലിച്ച് മാത്രം വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സമയം പാലിച്ച് വിളിക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട്. സമയം പാലിക്കാതെ എപ്പോഴെങ്കിലും വിളിക്കുന്നതുകൊണ്ടാണ് ലഭിക്കാത്തത്. ഇൻഷാ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലെ അതിവിശിഷ്ടമായ അത്ഭുതങ്ങളുടെ കലവറയായ ആ മഹത്തായ സൂറത്ത്, നമുക്കൊക്കെ പരിചയമുള്ള സൂറത്ത്, വിശുദ്ധ ഖുർആനിന്റെ ഹൃദയഭാഗമെന്നറിയപ്പെടുന്ന അതിമഹത്തായ സൂറത്ത്, വിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ സൂറത്ത്, സൂറത്ത് യാസീൻ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട്. ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ, ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട്. വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ, ഖുർആനിന്റെ ഹൃദയം അത് വിശുദ്ധമായ സൂറത്തു യാസീനാകുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്തു യാസീനിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സൂറത്തു യാസീനിനെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു വിഷയവുമില്ലാന്ന്.
അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അത് ചെയ്യേണ്ട രൂപത്തിൽ അതിനെ മനസ്സിലാക്കി അറിഞ്ഞു ചെയ്യണം. അപ്പോൾ അതിന് കൃത്യമായ ഫലമുണ്ടാകും. ഇവിടെ യാസീൻ ഓതാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും യാസീനെ കാണാതറിയാം, യാസീൻ ഓതുന്നവരാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും അതിൻ്റെ ഒരു റിസൾട്ട് ലഭിക്കാത്തത് ഒന്നുകിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കില്ല, ഇഖ്ലാസ് വേണം എന്നുള്ളതാണ്. മുഖ്ലിസായ നിലയ്ക്ക് ഓതണം. രണ്ടാമത്തത്, അക്ഷരത്തെറ്റ് കൂടാതെ പരമാവധി നമുക്കറിയുന്ന രൂപത്തിൽ നിയമങ്ങൾ പാലിച്ചോതണം. അപ്പോൾ ചില ആളുകളൊന്നും നിയമങ്ങൾ പാലിച്ചോതില്ല. അവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ പറയും എനിക്ക് അതറിയൂല, ഇങ്ങനെ അറിയൂല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. നിഷാദ് ഞാനതിൻ്റെ അവസാനം പറയുന്നുണ്ട്. അങ്ങനെ അറിയൂല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഓതിയെന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലല്ല നമ്മളുള്ളത്. നമുക്ക് ഏത് സന്ദർഭത്തിലും എപ്പോഴും പഠിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ അറിയൂല എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്മാറാൻ പറ്റില്ല. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം ഇൻഷാ അല്ലാ. സൂറത്ത് യാസീൻ അത് വിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമാണ്. ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണല്ലോ ഹൃദയം എന്ന് പറയുന്നത്. ഖുർആനിൻ്റെ പ്രധാന ഭാഗമായ പരമപ്രധാനമായ ഭാഗമാണ് സൂറത്ത് യാസീൻ. 83 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന മക്കയിൽ അവതരിച്ച ഈ മഹത്തായ സൂറത്ത് ഖുർആൻ മൊത്തം പരാമർശിക്കുന്ന കാര്യങ്ങളുടെയെല്ലാം ആകെത്തുക സൂറത്ത് യാസീനിൽ അടങ്ങിയിട്ടുണ്ട്. ഖുർആനിൽ മൊത്തം പറയുന്ന എല്ലാ വിഷയങ്ങളുടെയും ആകെയുള്ള ആശയം അത് എവിടെ അടങ്ങിയിട്ടുണ്ട്? അത് സൂറത്ത് യാസീനിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. സൂറത്ത് യാസീൻ ഒരാൾ ഒരു തവണ ഓതിയാൽ 10 പ്രാവശ്യം വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഖൽബ് എന്നറിയപ്പെടുന്ന, ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ ഒരൊറ്റ തവണ പാരായണം ചെയ്താൽ 10 പ്രാവശ്യം ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം. സൂറത്ത് യാസീനിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ, എണ്ണിയാലൊടുങ്ങാത്ത മഹത്വങ്ങൾ അത് കിതാബുകളിൽ വിശാലമായി പരന്നു കിടക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. നമ്മൾ സൂറത്ത് യാസീൻ 25 തവണ ഓതുന്നത്, സൂറത്ത് യാസീൻ 4 തവണ ഓതുന്നത്, സൂറത്ത് യാസീൻ 3 തവണ ഓതുന്നത്, സൂറത്ത് യാസീനിൻ്റെ ചില ഭാഗങ്ങളിൽ നിർത്തി നിർത്തിയിട്ട് ദുആ ചെയ്തുകൊണ്ട് ഓതുന്നത്, ഇങ്ങനെ നിരവധി അമലുകൾ നമ്മൾ മുമ്പ് പരാമർശിച്ചിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വിശദമായിട്ടിത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഏതു തരം ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും നിറവേറാൻ ഉപയോഗപ്പെടുത്താവുന്ന സൂറത്താണ് പരിശുദ്ധമായ സൂറത്ത് യാസീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലായി സൂറത്ത് യാസീനിനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കണം.
ധാരാളമായിട്ട് സൂറത്ത് യാസീനിനെ പാരായണം ചെയ്യണം. കാരണം അതിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് സൂറത്ത് യാസീൻ ഓതുന്നതിൽ. യാസീന് വിശന്നവൻ ഓതിയാൽ ഭക്ഷണം ലഭിക്കും, ദാഹിച്ചവൻ ഓതിയാൽ ദാഹം ശമിക്കും, വസ്ത്രമില്ലാത്തവൻ ഓതിയാൽ വസ്ത്രം ലഭിക്കും, ഇണയെ തേടുന്നവർ ഓതിയാൽ ഇണയെ ലഭിക്കും, ഭയപ്പെടുന്നവൻ ഓതിയാൽ നിർഭയത്വവും സമാധാനവും ലഭിക്കും, തടവുകാരൻ ഓതിയാൽ മോചനം ലഭിക്കും, യാത്രക്കാരൻ ഓതിയാൽ യാത്രയിൽ അള്ളാഹുവിൻ്റെ സഹായം യാത്രയിൽ ഉടനീളമുണ്ടാകും. നഷ്ടപ്പെട്ടൊരു വസ്തു തിരിച്ചു കിട്ടാൻ വേണ്ടി ആരെങ്കിലും ഈ യാസീൻ ഓതിക്കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട വസ്തു തിരിച്ചു കിട്ടും. മരണമാസന്നമായവൻ്റെ സമീപത്ത് വെച്ചോതിയാൽ മയ്യത്തിന് മരണവേദന കുറയും. ഒരു രോഗിയാണ് ഓതിയതെങ്കിൽ രോഗം സുഖപ്പെടും എന്നല്ല, യാസീൻ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഓതിയത് ആ ആവശ്യം നിറവേറുക തന്നെ ചെയ്യുമെന്ന് കിതാബുകളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ വിശ്വാസത്തോടു കൂടെ തന്നെ നമ്മൾ ചെയ്യണം, അല്ലേ? നമ്മളിപ്പോൾ ഒരു കുഴി, ഒരു ഗട്ടർ, അതിനെ നമ്മൾ മറികടന്ന് ചാടണം എന്ന് തീരുമാനിക്കുമ്പോൾ അതപ്പുറത്തേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടെ ചാടിയാൽ തീർച്ചയായും അവിടെ എത്തും. ഇതങ്ങോട്ട് എത്തുമോ എത്തൂല എന്നുള്ളൊരു സംശയത്തോടു കൂടെയാണെങ്കിൽ അത് അവിടെ എത്തൂല എന്നുള്ള ഉറപ്പാണ്. കുഴിയിൽ അവൻ വീണിരിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം, അത് കൃത്യമായിട്ടുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതാവശ്യത്തിന് വേണ്ടിയാണ് ഓതുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കാൻ സൂറത്ത് യാസീൻ കാരണമാകുമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഓതുക. പ്രധാന ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ 41 യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുന്നത് വളരെയധികം ഫലപ്രദമാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏത് പ്രതിസന്ധികൾ വരുന്ന സമയത്തും ഒരു 41 തവണ യാസീൻ ഓതാൻ വേണ്ടി മനസ്സിൽ കരുതിയിട്ട് അതങ്ങനെ അങ്ങ് ഓതിക്കഴിഞ്ഞാൽ അത് വളരെയധികം വളരെ പെട്ടെന്ന് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. ഏത് പ്രയാസകരമായ ലക്ഷ്യവും പൂർത്തിയായി കിട്ടാൻ സൂറത്ത് യാസീൻ 41 തവണ ഓതുന്നതിൻ്റെ ഫലപ്രാപ്തി, അതിന് ഫലം ലഭിക്കുമെന്നുള്ളത് വിഷയം അത് അത്ഭുതകരമാണ്. മാത്രമല്ല അത് പരീക്ഷിച്ചറിഞ്ഞതാണ് എന്നൊക്കെ പണ്ഡിതന്മാർ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് അതിൻ്റെതായ രൂപത്തിൽ തന്നെ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ് അല്ലെങ്കിൽ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് സൂറത്ത് യാസീൻ ഓതുന്നത് ആരംഭിക്കുക. പിന്നീട് സൗകര്യം പോലെ സമയവും സന്ദർഭവും അനുസരിച്ച് ഒരാഴ്ചക്കുള്ളിലായിട്ട് 40 യാസീന് 41 യാസീന് അത് പൂർത്തീകരിക്കുക. അടുത്ത വെള്ളിയാഴ്ച സുബഹ് നിസ്കാരത്തിൻ്റെ അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് ബാക്കിയും കൂടെ പൂർത്തിയാക്കി ഉദ്ദേശം അള്ളാഹുവിനോട് പറഞ്ഞു ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു രൂപം പറഞ്ഞുതരാം. ഒരു വെള്ളിയാഴ്ച ളുഹറിന് ശേഷമോ ജുമുഅയ്ക്ക് ശേഷമോ 41 യാസീൻ ഓതാൻ വേണ്ടി തീരുമാനിക്കുക. അങ്ങനെ 41 യാസീൻ ഓതാൻ വേണ്ടി തീരുമാനിച്ച് ഓതി തുടങ്ങുക. എന്നിട്ട് അതിങ്ങനെ ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കുന്ന രൂപത്തിലേക്കെത്തി അടുത്ത വെള്ളിയാഴ്ച സുബഹിൻ്റെ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഒരു യാസീൻ അവിടത്തേക്ക് മാറ്റിവെച്ച് ആ യാസീന് അവിടെ തന്നെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അവൻ പൂർത്തീകരിച്ച് 41 യാസീൻ അങ്ങനെ പൂർത്തീകരിച്ച് അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്താൽ ആ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരുമെന്ന് മുജറബാത്തിൻ്റെ കിതാബുകളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ആവശ്യ പൂർത്തീകരണത്തിന് ഇത്രമേൽ മഹത്വമുണ്ടെന്നും ഇത്രമേൽ ഫലപ്രാപ്തിയുണ്ടെന്നും ഇത്രമേൽ അനുഭവ സമ്പത്തുമുള്ള മറ്റേത് അമലാണുള്ളത്? സൂറത്ത് യാസീൻ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഓതാറുള്ളതല്ലേ, എനിക്ക് അറിവുള്ളതല്ലേ, ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഓതുന്നതല്ലേ എന്ന് കരുതിയിട്ട് നിസ്സാരമാക്കി എടുക്കണ്ട. മനസ്സിലാക്കിയിട്ട് ചെയ്യൂ, അറിഞ്ഞു മനസ്സിലാക്കി ഫലം ലഭിക്കുമെന്ന വിശ്വാസത്തോടു കൂടെ ചെയ്യൂ, നല്ല ഫലം അതിന് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരാൻ സൂറത്തു യാസീൻ അള്ളാഹു ഒരു കാരണമാക്കി തരട്ടെ. ചില മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, പ്രയാസകരമായ ഏതൊരു കാര്യത്തിനും മഹാനരായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നതാണ്. അവിടുത്തെ പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും, സൂറത്തു യാസീൻ ഏത് പ്രയാസകരമായ ഏതൊരു കാര്യവും എളുപ്പമാക്കി തരാൻ വേണ്ടി അത് പാരായണം ചെയ്താൽ അള്ളാഹു അത് വളരെ പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കും. മരണമാസന്നമായവരുടെ അടുത്തിരുന്ന് പാരായണം ചെയ്യുന്നത് അവർക്ക് വലിയ അനുഗ്രഹവും ബറക്കത്തും ഇറങ്ങുന്നതിന് കാരണമാകും. ആത്മാവ് എളുപ്പത്തിൽ നിന്ന് ചില ആളുകളൊക്കെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടാകും, അവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു ഫത്ഹ ലഭിക്കാൻ സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അധികാരികളെ ഭയപ്പെടുന്നവരിൽ നിന്ന് എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനും യാസീൻ ഓതുന്നത് വളരെ ഉപയോഗപ്രദമാണ്, ഫലപ്രദമാണ്. വലിയ വലിയ ഇമാമുകളൊക്കെ അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ആവശ്യത്തിനായി ഉന്നതാധികാരികളുടെ അടുക്കലോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് പൊസിഷനിലുള്ള ആരുടെയെങ്കിലുമൊക്കെ അടുക്കലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് യാസീൻ ഒരു 25 പ്രാവശ്യം ഓതിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നടന്നു കിട്ടാത്ത അവരിൽ നിന്ന് ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റൂല എന്ന് കരുതിയ പല സംഗതികളും വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഒരാളുടെ അടുക്കൽ ഇൻ്റർവ്യൂവിന് പോവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ രേഖകളുമായിട്ട് ഒരാൾ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ നിർണായകമായ ചില ഘട്ടങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ സൂറത്ത് യാസീൻ അതിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു 25 തവണ ഓതിയിട്ട് പോകുന്നൊരു രൂപം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ വലിയ ബറക്കത്തുണ്ടാകും. ഖൈറാണെങ്കിൽ അതവർക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. മഹാനരായ അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അക്രമികളെയും ധിക്കാരികളെയും സമീപിക്കേണ്ടി വരുമ്പോൾ യാസീൻ സൂറത്ത് ഓതുക. ഓതിയ ശേഷം പച്ച മലയാളത്തിൽ നമുക്കറിയുന്നത് പോലെ ദ്വാ ചെയ്താൽ മതി. നമ്മൾ യാസീൻ ഓതിയിട്ട് നമുക്കറിയുന്ന രൂപത്തിൽ ദ്വാ ചെയ്യുക. അതിന് പ്രത്യേകമായ ചില ദ്വാകളൊക്കെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ യാസീൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. ഈ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഭയങ്ങളൊക്കെ ഉണ്ടാവുന്ന ആളുകൾ, നന്നായിട്ട് പേടിച്ച് ജീവിക്കുന്ന ആളുകൾ, ഒരു നിലക്കും ശത്രുവിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടൂല, അവരെ കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരു 7 പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. 7 പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവരുടെ ഭയം മാറി സമാധാനം കൈവരും. അങ്ങനെ ശത്രുക്കളുടെ ശല്യവും ദോഷവും ഭയപ്പെടുന്നവന് നല്ലൊരു പരിഹാരമാണ് സൂറത്ത് യാസീൻ. 7 ദിവസം തുടർച്ചയായി ഓരോ തവണ വീതം ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ചതികൾ, അവരുടെ വഞ്ചനകൾ, ഇതിനെ തൊട്ടൊക്കെ തടയപ്പെടാൻ ഈ ഓരോ ദിവസവും മനസ്സിൽ പ്രത്യേകം നിയ്യത്ത് കരുതി ഓതിക്കഴിഞ്ഞാൽ ശത്രുവിൽ നിന്നുണ്ടാകുന്ന, ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു അവന് വലിയ ഹിഫ്ള് നൽകാൻ അത് കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യാസീന് നമ്മൾ ഈ കരുതുന്ന പോലെയല്ല. നിങ്ങൾ യാസീന് വളരെ ശ്രദ്ധയോടുകൂടെ ഓതുക, അത് നല്ല കൃത്യതയോടുകൂടെ ആത്മാർത്ഥമായിട്ട് നല്ല അക്ഷരശുദ്ധിയോടുകൂടെ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക. യാസീൻ എങ്ങനെയെങ്കിലും ഓതരുത്. ഒരുപാട് സാധാരണ ആളുകൾക്ക് തെറ്റ് വരാറുള്ള ഒരുപാട് സ്ഥലങ്ങൾ യാസീനിലുണ്ട്. അത് വേണമെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് പറയാം. സാധാരണ ഒരുപാട് ആളുകൾ തെറ്റിക്കാറുള്ള, സാധാരണയായി സർവ്വസാധാരണയായി കാണാറുള്ള ചില തെറ്റുകളൊക്കെ ഖുർആൻ യാസീൻ ഓതുമ്പോൾ സംഭവിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് തെറ്റുകൂടാതെ വളരെ ആത്മാർത്ഥമായിട്ടത് സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കാൻ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവാൻ, ഈ ബറക്കത്തുണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ബറക്കത്തില്ല എന്നുണ്ടെങ്കിൽ എത്ര സമ്പാദിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ സാമ്പത്തികമായ പുരോഗതി ലഭിക്കാനും അതിൽ ബറക്കത്തുണ്ടാവാനും, അങ്ങനെ ഫിനാൻഷ്യൽ ക്രൈസിസിൽ കടന്നു പോകുന്നവരൊക്കെ സുബ്ഹ നിസ്കാരത്തിന്റെ ശേഷം യാസീൻ സ്ഥിരമായിട്ട് പതിവാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ മജ്ലിസിലൊക്കെ നമ്മളെല്ലാ ദിവസവും യാസീൻ ഓതുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് മാത്രമല്ല, അവന് ഇസ്സത്തും അള്ളാഹു നൽകും എന്നുള്ളതാണ്. അഭിമാനമുള്ളൊരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. അഭിമാനം ഒരാളെ മുമ്പിലും നമ്മൾ പണയം വെക്കാൻ പാടില്ല. അഭിമാനത്തോടുകൂടെ അന്തസ്സോടുകൂടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അഭിമാനം അത് വലുത് തന്നെ, വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. മറ്റൊരാളെ മുമ്പിലും നമ്മുടെ ഇസ്സത്ത് പണയം വെക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ മഹാന്മാർ പറയുന്നുണ്ട്, സുബ്ഹിക്ക് ശേഷം പതിവായി യാസീൻ ഓതി വന്നാൽ അവന് വളരെ പെട്ടെന്ന് ഐശ്വര്യങ്ങളും സ്ഥാനമാനങ്ങളും വന്നു ചേരും, ഇസ്സത്തും സമ്പത്തും വർദ്ധിക്കും, പിശാചിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളിതൊക്കെ ഓതുന്നവരായിരിക്കും അല്ലേ? ഇതൊക്കെ അറിഞ്ഞ് ചെയ്യുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ നോട്ട്സായിട്ട് നിങ്ങളൊരു നോട്ട്ബുക്കിൽ അസ്മാഉൽ ഹുസ്നൻ്റെ ഒക്കെ എഴുതി വെക്കുന്നവരാണെങ്കിൽ യാസീൻ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് എന്നുള്ളതൊന്ന് എഴുതി വെക്കുക. അങ്ങനെ ജസ്റ്റ് എഴുതി വെച്ചാൽ അതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നതും നോക്കുന്നതൊക്കെ നമ്മൾ യാസീൻ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അതൊക്കെ വരാൻ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാരായണം ചെയ്യുകയും മലക്കുകൾ ശ്രവിക്കുകയും ചെയ്ത സൂറത്തുകളിൽ ഒന്നാണ് സൂറത്ത് യാസീൻ. നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു ഓതിയ സൂറത്താണ് സൂറത്ത് യാസീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ യാസീൻ സൂറത്തും സൂറത്ത് ത്വാഹയും അള്ളാഹു സുബ്ഹാനഹു വ തആല പാരായണം ചെയ്തു. അത് കേട്ടപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഈ സൂറത്തുകൾ അവതരിപ്പിച്ച് കിട്ടുന്ന സമൂഹത്തിനാണ് സർവ്വവിധ മംഗളങ്ങളും, ഇത് പാരായണം ചെയ്യുന്ന നാവുകൾക്കാണ് എല്ലാ ഭാവുകങ്ങളും, ഇത് മനപ്പാഠമാക്കുന്ന ഹൃദയങ്ങൾക്കാണ് എല്ലാ ആശംസകളും എന്ന് മലക്കുകൾ പറയുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓതിയിട്ട് സൂറത്ത് യാസീനും സൂറത്ത് ത്വാഹായൊക്കെ ഓതിയപ്പോൾ മലക്കുകൾ കേട്ടപ്പോൾ അവർ ചെയ്തതും അവർ ദുആ ചെയ്തതൊക്കെയാണ് അതിനു വേണ്ടിയിട്ട്. ഈ പ്രസവ സംബന്ധമായിട്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്തൊക്കെ നമുക്കൊക്കെ വലിയ അനുഭവങ്ങളുള്ളതാണ്, അനുഭവ സമ്പത്തും കൂടെ ഉള്ളതാണ്. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ അതിനൊക്കെ വലിയ പെട്ടെന്ന് തന്നെ ആ ഒരു കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സൂറത്ത് യാസീൻ പാരായണം ചെയ്യേണ്ടത്? യാസീൻ സൂറത്ത് ഈ പ്രസവ സംബന്ധമായ വിഷയങ്ങളിലുള്ള എല്ലാ പ്രയാസങ്ങളും, ഇപ്പോൾ പല പ്രതിസന്ധികളും പറയും, അതുവരെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്കും പെട്ടെന്ന് പറയും മഷി ഇളകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ തല തിരിഞ്ഞു വന്നിട്ടുണ്ട്, തല തിരിഞ്ഞു വന്നിട്ടില്ല, അത് ബ്രീച്ച് പൊസിഷനാണ്, അതിൻ്റെ പ്ലസൻ്റ അത് താഴെയാണ്, അത് ലോ ലൈയിങ് പ്ലസൻ്റയാണ്, അതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി സാധ്യമല്ല, സുഖപ്രസവത്തിന് നടക്കില്ല, മറുപിള്ള താഴെയായതുകൊണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ പെട്ടെന്ന് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പ്രതിസന്ധിയിൽ അങ്ങ് ഇടങ്ങറായി നിൽക്കുകയാണ്. കാരണം ഡേറ്റും സമയമൊക്കെ ആയും ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ തള്ളയോ കുട്ടിയോ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു സന്ദർഭത്തിലേക്കായിരിക്കും. അപ്പോൾ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന അത്ഭുതകരമായ ഫലം ലഭിക്കുന്ന സൂറത്താണ് പ്രിയമുള്ളവരെ സൂറത്ത് യാസീൻ. യാസീൻ സൂറത്ത് ആരെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്താൽ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഭക്ഷണം കുറവ് വന്നേക്കുമോ എന്ന് ഭയപ്പെടുമ്പോൾ അതിനടുത്ത് വെച്ച് യാസീൻ പാരായണം ചെയ്താൽ അതിൽ ബറക്കത്തുണ്ടാകും. പ്രസവവുമായി ബന്ധപ്പെട്ട പ്രയാസഘട്ടത്തിൽ ഗർഭിണിയുടെ സമീപത്ത് വെച്ച് ഓതുന്ന പക്ഷം എളുപ്പത്തിൽ പ്രസവിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് വലിയ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും, വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർ. ആ ചെയ്യുന്നതിലൊക്കെ അള്ളാഹു നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയവിയായ വിഷയങ്ങളിൽ മാത്രമല്ല സൂറത്തു യാസീനിൻ്റെ ഒരു മഹത്വമുള്ളത്. നമ്മൾ ഉഖ്റവിയായ നമ്മുടെ വിഷയങ്ങൾക്കൊക്കെ സൂറത്തു യാസീൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മൾ ഈ ദുനിയാവിൽ മാത്രമല്ല ജീവിക്കുന്നത്, നമ്മളൊരു യാത്രക്കാരാണ് യഥാർത്ഥത്തിലല്ലേ. നമ്മളൊരു യാത്രയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. യാത്ര അവസാനിക്കാനുള്ള സമയം ആരുടെയൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ നമുക്കറിയുന്നില്ല. എൻ്റെയോ നിങ്ങളുടെയൊക്കെ യാത്ര ഇനി കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് വയസ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊന്നല്ല. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ 30, 40, 50, 60, 70 വയസ്സുള്ളവരൊക്കെ ഉണ്ടാകും. അത്രയും ആയുസ് ജീവിക്കാൻ അള്ളാഹു നൽകിയതിന്, ആയുസ് നൽകിയതിന് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളൂ. പക്ഷേ ഇത്രയും നാൾ നമുക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ? നിങ്ങൾ കാണുന്നു എൻ്റെ വീഡിയോസുകൾ, നിങ്ങൾ ചുറ്റുപാടിലുമുള്ളതൊക്കെ കാണുന്നു. ഇതെല്ലാം അള്ളാഹു നൽകിയ കണ്ണുകൊണ്ടാണ്. ഇത്രയും നാൾ അള്ളാഹു അതിനൊരു ഡാമേജ് വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അള്ളാഹു അത് നമുക്ക് നിലനിർത്തി തന്നല്ലോ. നിങ്ങളീ കേൾക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇത്രയും നേരം നിങ്ങൾ ഇത് ഓൺ ചെയ്ത് വെച്ചത്. കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വെക്കൂലല്ലോ. കേൾവിശക്തിയില്ലാത്ത എത്ര ആളുകളുണ്ട്. നമ്മൾ ഉഹ്റവിയായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സൂറത്ത് യാസീനിനെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. യാസീന് സ്ഥിരമായി ഓതി വരുന്നവർക്ക് പരലോകത്ത് യാസീൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുപാർശ പറയുമെന്നും എണ്ണമറ്റ ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആനിൽ അസീസ എന്ന് പേരുള്ള ഒരു അധ്യായമുണ്ട്. അത് പാരായണം ചെയ്തവനെ പരലോകത്ത് ഷെരീഫ് എന്നാണ് വിളിക്കപ്പെടുക. അത് ഓതി വന്നവർക്ക് ആ സൂറത്ത് ശുപാർശ ചെയ്യും. റബീഅ, മുളർ എന്നീ ഗോത്രങ്ങളെക്കാളധികം അവരുണ്ടായിരുന്നാലും ശരി. ആ സൂറത്തിൻ്റെ പേരാണ് യാസീൻ. മദീനയിലെ അസംഖ്യം കൂടിയ രണ്ട് ഗോത്രങ്ങളാണ് മുളർ, റബീഅ എന്ന് പറയുന്ന ഗോത്രങ്ങൾ. അവരിലാണ് ഒരുപാട് ആളുകളുള്ളത് ആ ഗോത്രക്കാരിൽ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത്രയും ഗോത്രങ്ങളിൽ ആളുകളുണ്ടെങ്കിൽ പോലും ശുപാർശ ലഭിക്കാൻ കാരണമാകും, പരലോകത്ത് നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. എല്ലാത്തിനുമുപരി പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ ദുനിയാവിൽ എങ്ങനെ ജീവിച്ചാലും മരണപ്പെടുന്ന സമയത്ത് നമ്മുടെ ആഖിബത്ത് നന്നായി കിട്ടണം.
അല്ലേ? മരണപ്പെടുന്ന സമയത്ത് ആഖിബത്ത് നന്നായില്ലെങ്കിൽ എന്താ പ്രിയമുള്ളവർ അതിൻ്റെ അവസ്ഥ? മരണമാസന്നമായവരുടെ അടുക്കൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ മരണമാസന്നമായ വ്യക്തിയുടെ അടുക്കൽ വെച്ച് സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. കാരണം യാസീൻ സൂറത്ത് ഓതപ്പെടുന്ന മയ്യത്തിന് മരണവേദന ലഘൂകരിക്കപ്പെടും. മരണവേദന ശക്തമാണ്. അത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മൾ അധികാരം ചിന്തിക്കാതെ പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കട്ടെ. വേദനയില്ലാതെ, മരണവേദന വലിയ വേദനയാണ് പ്രിയമുള്ളവരെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറയാം. ആ മരണവേദന ലഘൂകരിക്കപ്പെടാൻ കാരണമാകും. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മുത്തുനബി തങ്ങളെ പൂമുഖം ദർശിച്ച് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ച ആരെങ്കിലും സൂറത്തു യാസീൻ പാരായണം ചെയ്താൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുകയും സൂറത്ത് മരണമാസന്നമായവരുടെ അടുക്കൽ പാരായണം ചെയ്താൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീൻ ഓതുന്നത് കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാനും തെറ്റുകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും യാസീൻ സൂറത്ത് നല്ലൊരു മാർഗമാണെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലെ മുത്തുനബി തങ്ങൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു എന്ന് പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച രാവ് സൂറത്തു യാസീൻ ഓതിയാൽ അവന് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാകും. അപ്പം എന്തെല്ലാം നേട്ടങ്ങളുണ്ട് പ്രിയമുള്ളവരെ സൂറത്തു യാസീന്. ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകും, ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ കാരണമാകും, നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വലിയ രക്ഷയും ഫത്ഹൊക്കെ ലഭിക്കാൻ സൂറത്ത് യാസീൻ കാരണമാകും എന്നുള്ളതാണ്. ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ, കടബാധ്യതകളുടെ കെണിയിൽ നിന്ന് ഒഴിവാകാൻ, ഭീകരാവസ്ഥയിൽ നിന്ന് മോചനം നേടാൻ 3 യാസീൻ പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് ഓതിയാൽ മതി. പനിയുള്ള ആളുകൾക്ക് ഒരു നൂലെടുക്കുക, ആ നൂലിൽ യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക. ഓരോ മുബീനെത്തുമ്പോഴേക്കും ഓരോ കെട്ടുകളിടുക. ആ കെട്ടുകളിടുമ്പോൾ അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. അങ്ങനെ ഊതി യാസീൻ തീരുമ്പോഴേക്കും നൂലിൽ ഏകദേശം എത്ര കെട്ടുകളുണ്ടാകും? എത്ര മുബീനുണ്ട് അത്ര കെട്ടുകളുണ്ടാകും. എത്ര മുബീനുണ്ട് എന്നുള്ള താഴെ എഴുതി അറിയിക്കേ ഇൻഷാ അല്ലാ. അത്രയും കെട്ടുകളിട്ട് അത് പനിയുള്ളവൻ്റെ വലതു കൈയിൻ്റെ തോളിൽ കെട്ടിയാൽ ആ പനി വളരെ പെട്ടെന്ന് ശിഫയാകുമെന്നുള്ളതാണ്. ഏതൊരാവശ്യത്തിനു വേണ്ടിയും സൂറത്ത് യാസീൻ 4 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ ആരോടും സംസാരിക്കാനോ അന്യകലാമുകൾ വരാനോ പാടില്ല. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ പ്രത്യേകം ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ ദുആ പൂർത്തീകരിക്കപ്പെടും. ആവശ്യ പൂർത്തീകരണത്തിന് 35 തവണ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയും ഓരോ മുബീനെത്തുമ്പോഴും പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്യുന്നതിനെക്കുറിച്ച് മറ്റൊരു അമലുകളും അതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ യാസീനുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, നേരത്തെ പറഞ്ഞതാണ്. യാസീന് പ്രിയമുള്ളവരെ അത്ഭുതങ്ങളുടെ കലവറയാണ്. അത് വളരെ ആത്മാർത്ഥമായിട്ട് ഓതുക. ഈ മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്ന ആളുകൾ, മനസ്സംതൃപ്തിയില്ലാതെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ ടെൻഷൻ മാറിയിട്ട് നല്ല സന്തോഷമുള്ള മനസ്സംതൃപ്തിയുള്ള ഒരു ജീവിതം ലഭിക്കാൻ സൂറത്ത് യാസീൻ ഓതിയാൽ മതി എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ പകലിന്റെ ആദ്യത്തിൽ അഥവാ സുബഹ നിസ്കാരത്തിന്റെയൊക്കെ ശേഷം സൂറത്ത് യാസീൻ വളരെ ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്താൽ അന്ന് വൈകുന്നേരം വരെ അവന്റെ ഹൃദയം സന്തോഷത്തിലായിരിക്കും. വൈകുന്നേരം ഒരു യാസീനും കൂടെ ഓതുക, എന്നാൽ പിറ്റേ ദിവസം രാവിലെ വരെ അവന് വളരെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിലും പെട്ടു ഉഴലുന്ന സമയത്ത് സ്വസ്ഥതയും മനസ്സമാധാനവും ലഭിക്കാൻ പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്ന മറ്റൊരു മാർഗം ഇങ്ങനെയാണ്. പൂർണ്ണമായ വുളൂ ചെയ്ത് ശുദ്ധിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് സൂറത്തു യാസീൻ പാരായണം ചെയ്യുക. അതിൽ 58-ാമത്തെ ആയത്തായ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നെത്തുമ്പോൾ അവിടെ 28 തവണ അത് ആവർത്തിക്കുക. പിന്നീട് ബാക്കി പൂർത്തീകരിക്കുക. അങ്ങനെ ആയാൽ ഏത് പ്രയാസങ്ങളും അത് കാരണമായിട്ട് നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. സൂറത്ത് യാസീനിന്റെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. മനപ്പാഠമാക്കാൻ, യാസീൻ സൂറത്ത് മനപ്പാഠമാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അത് ഹദീസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീൻ ഓതുന്നതിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് നൽകട്ടെ. ഖബർ സിയാറത്തിന്റെ അവസരത്തിൽ യാസീൻ ഓതുന്നത് വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. ഓതുന്നവനും ഖബറാളികൾക്കും ഒരേപോലെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ഒരാൾ ഖബർസ്ഥാനിൽ പ്രവേശിക്കുകയും എന്നിട്ട് സൂറത്ത് യാസീൻ ഓതി ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു ആ ഖബറാളികളുടെ പ്രയാസങ്ങൾ ലഘൂകരിച്ച് ആ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശ്വാസികളുടെ എണ്ണമനുസരിച്ച് ഓതിയവന് നന്മകൾ എഴുതപ്പെടുകയും ചെയ്യുമെന്ന് ഖുർത്തുബി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യാസീന് കൊണ്ട് പ്രിയമുള്ളവരെ അമല് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് യാസീന് കൊണ്ട് അമല് ചെയ്യുക. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച ബുക്ക് ചെയ്ത് മാത്രമേ വരാൻ പറ്റുള്ളൂ. ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.